നമസ്തേ ബോസ്, ഇന്ന് 16 ജൂലൈ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ബാങ്ക് നിഫ്റ്റി സ്കാൽപ്പിംഗ് എൻട്രി ആണ്. സ്കാൽപ്പിംഗ് അത് 1 മിനിറ്റ് ടൈം ഫ്രെയിം വന്ന എൻട്രി ആണ്. അപ്പോൾ ആക്ച്വലി നമുക്ക് ഇൻട്രാഡേ വൈസ് നോക്കുകയാണെങ്കിൽ അത്രയും നല്ലൊരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം നമ്മുടെ അതുപോലെ സൈഡ് വേസ് ആണ്. അപ്പം മാർക്കറ്റ് സൈഡ് വേസ് പോകുമ്പോൾ അതും സോഫ്റ്റ്വെയർ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി ലൈവിൽ എങ്ങനെ വർക്ക് ചെയ്യുന്ന നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് പെട്ടെന്ന് കണ്ടുവരാം. പുട്ട് സൈഡിൽ 52,700-ന്റെയാണ്. നമുക്ക് ആക്ച്വലി സിഗ്നൽ കിട്ടിക്കുന്നത് ഇവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് കൺഫർമേഷൻ കിട്ടുന്ന ഈ ക്യാൻഡിലാണ്. അവിടെ നോക്കുകയാണെങ്കിൽ അവിടെ അറൗണ്ട് ഓപ്പണിംഗ് 265-ൽ നിന്ന് 270 വരെയൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ അറൗണ്ട് ആ പ്രൈസ് നമുക്ക് ആക്ച്വൽ എൻട്രി കിട്ടി 273-നാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് എൻട്രി കൺഫർമേഷൻ വന്നപ്പോഴും എൻട്രി ചെയ്യാനായി. അവിടെ നിന്ന് മാർക്കറ്റ് കയറിയ ശേഷം ചെറുതായിട്ടൊന്ന് ഇറങ്ങിയ ശേഷം പക്ഷേ താഴത്തെ ബാറിലൊന്നും ചേഞ്ചസ് ഇല്ല. അവിടുന്ന് പിന്നെ നല്ല രീതിയിൽ കയറിപ്പോയി. ആക്ച്വലി ഇതിന്റെ ഹൈ പോയിരിക്കുന്നത് 341.80ആണ്. ഇപ്പം മാർക്കറ്റ് 308 നിൽക്കുകയാണ്. ടാർഗറ്റ് എല്ലാം അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഇറങ്ങുവാണ്.